പറ.
ഹായ് ഹായ് മോളെ.
ആ, okay.
My
Welcome back to my channel.
My channel. അതങ്ങനെ
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ
എന്റെ പേര് പറ.
അത് നമുക്ക് പിന്നെ തുടങ്ങാം മോളെ.
പറഞ്ഞോളൂ.
എന്റെ പേര്
ഹംസ അബ്ദുൾ റസാഖ്. ചെറിയ മോളെയാണ് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്.
ആ,
റതുവ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.
താങ്കളുടെ ഭാര്യയുടെ പേരെന്താണ്?
സൈനബ, സൈനബ ഹംസ.
പറ, ചോദിക്ക്.
നിങ്ങളുടെ മൂത്ത മകന്റെ പേരെന്താണ്?
മൂത്ത മകൻ്റെ പേര് അബ്ദുൾ അർഷദ്.
ഇളയ മോന്റെ പേരെന്താണ്?
അബ്ദുൾ റസാഖ്. മൂന്നാമത്തെ മകൻ്റെ പേര് റിയാസ്.
ഏറ്റവും
നാലാമത്തെ മകളെ പേര് സൈനത്ത്.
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 നല്ല സ്വഭാവമാണോ എല്ലാവർക്കും?
എല്ലാവർക്കും നല്ല അടിപൊളി സ്വഭാവമാണ്. ഓക്കെ, അപ്പം തൽക്കാലം അതാവും നിർത്തുക.
താങ്കളുടെ ഏട്ടന്റെ പേരെന്താണ്?
ഹമീദ്, ഹമീദ് അഹമ്മദ് എന്നും പറയും, ഹമീദ് എന്നും പറയും. മതി മതി, അത് മതി. ഇപ്പം തൽക്കാലം അതാ.
അനിയ, താങ്കളുടെ ജോലി നോക്കി.
താങ്കളുടെ ജോലി എന്താണ്?
ജോലി പ്രവാസിയായിരുന്നു, കുറേ കാലം പ്രവാസിയായിരുന്നു. ഇപ്പം ജോലിയൊന്നുമില്ല.
താങ്കൾ ഗൾഫിൽ പോയിട്ടുണ്ടോ?
നല്ല പ്രവാസിയാന്ന് പറഞ്ഞത്,
അടുത്ത ക്വസ്റ്റ്യൻ വരട്ടെ.
പ്രവാസിയായിരുന്നു എന്ന് പറഞ്ഞത്.
താങ്കൾക്ക് എത്ര മക്കളുണ്ടായിരുന്നു?
4 മക്കള്
അതൊക്കെ കഴിഞ്ഞ്.
അത് കഴിഞ്ഞ്
ഉണ്ടായിരുന്നു. നല്ല 4 മക്കൾ ഇപ്പം നിലവിലുണ്ട്.
ഇവിടുത്തെ തേങ്ങ എന്ത് ചെയ്യാൻ പോവാണ്?
ഇവിടുത്തെ തേങ്ങ പറിച്ചിട്ടില്ല. പറിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ചെലവിനെടുക്കും.
ഈ ചാക്ക് എന്തിനാണ് വെറുതെ കൊണ്ടച്ചിട്ടിരിക്കുന്നത്?
അതെല്ലാം തേങ്ങ ഉരിച്ച മടലുകളാണ്.
റിയാസൊക്കെ നല്ല പഠി.
എന്താ പറയാ നീ? നിങ്ങളെ വീട്ടിന്റെ അടുത്തുള്ള ഏച്ചിന്റെ പേരെന്താ?
നമ്മുടെ വീടിൻ്റെ അടുത്ത് SNDP കോളേജുണ്ട്, ഗുരുദേവ കോളേജുണ്ട്, ഗേൾസ് സ്കൂളുണ്ട്. ഇതൊക്കെ നമ്മുടെ ചുറ്റുഭാഗത്ത്.
കുഞ്ഞൂഞ്ഞി, അടുത്ത കുഞ്ഞൂഞ്ഞി.
കുഞ്ഞുണ്ണിയുടെ സ്വഭാവം എന്താണ്?
കുഞ്ഞുഞ്ഞിൻ്റെ സ്വഭാവമൊന്നുമില്ലാതെ നല്ല സ്വഭാവമല്ലേ?
താങ്കളുടെ ഭാര്യ നിങ്ങൾക്ക് നല്ലോണം എല്ലാ ജോലി ചെയ്തു തരുന്നുണ്ടോ?
എല്ലാ ജോലിയും ചെയ്തു തരുന്നുണ്ട്. ഭാര്യ തന്നെയാണ് എല്ലാ ജോലിയും ചെയ്തു തരുന്നത്.
ഇഷ്ടമാണോ ഭാര്യയെ?
എന്തൊക്കെയാണ് ഇതൊക്കെ എപ്പോഴാണ് പഠിപ്പിച്ചത്?
പറ പറ സൗദ,
സൗദ.
പറ
ഒന്ന് പറഞ്ഞു കൊടുക്കോളെ.
പറ.
ആ
താങ്കളുടെ ഭാര്യയെ എത്ര ഇഷ്ടമാണ്?
100-ൽ 99 ഇഷ്ടമാണ്.
ഓ my God.
ഇനി അടുത്ത കുഞ്ഞുണ്ണിയോട്.
99. അപ്പൊ ബാക്കി ഒന്നെവിടെ പോയി? കുഞ്ഞുണ്ണി, താങ്കളുടെ ഭർത്താവ് നിങ്ങളെ എന്ത് ചെയ്യുന്നു?
ഒന്നേ
നല്ലോണം പോറ്റുന്നു.
നിങ്ങൾക്ക് നിങ്ങളെ ഭർത്താവിനെ ഇഷ്ടമാണോ?
ഓ, 100-ൽ 100.
100-ൽ 100.
നിങ്ങൾക്ക് 100-ൽ 99. ഈ നിങ്ങളെ ഭാര്യക്ക് 100-ൽ 100 ആണ്.
ആ, ഒന്ന്
എന്ത് കാരണം കൊണ്ട് ഒന്ന് കുറഞ്ഞു പോയി?
ആ സമയം ബാത്റൂമിൽ പോകുന്ന സമയമല്ലേ?
അത്
ആ ഒന്ന് ആരടുത്തെത്തിപ്പോയി? താങ്കൾ പറയൂ, നിങ്ങളുടെ മക്കൾക്ക് നല്ല സ്വഭാവമാണോ?
ഓ, നല്ല മക്കളാ. എന്റെ പുന്നാര മോനിതാ, എന്റെ രണ്ട്
ഇങ്ങോട്ട്
ഇനി താങ്കളുടെ ഭാര്യ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു?
മോനപ്പുറമുണ്ട്.
ഇങ്ങോട്ട് നിൽക്കുന്നില്ലേ?
സൗദ?
ഇല്ല, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, കഴിയില്ല.
പറയില്ല സൗദ.
നിങ്ങളെ നല്ലോണം പോറ്റുന്നുണ്ടോ?
ഓ,
നിങ്ങൾക്ക് എന്താണ് ജോലി?
എനിക്ക് ആംബുലൻസ്.
എപ്പോഴും എത്രയാണ് ശമ്പളം കിട്ടുന്നത്?
ശമ്പളമില്ല, ഫ്രീ സർവീസ്.
ശമ്പളില്ലാത്ത ജോല.
ഫ്രീ സർവീസ് അല്ല, നിങ്ങൾക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, പറയൂ.
എന്നും ശമ്പളമാണ്, എന്നും ശമ്പളമാണ്.
ഇല്ല, ഫ്രീ സർവീസ്
താങ്കളുടെ ഏട്ടനും ഏട്ടത്തിക്കും അല്ല, താങ്കളുടെ ഏട്ടനും അനിയത്തിക്കും നല്ല സ്വഭാവമാണോ?
ആണ്.
ഓ, അടിപൊളിയാ.
ഓ, ഇതെല്ലാം കൂടി ഒരു ചാനലാ.
ആ, ചാനലാ.
ചാനലാണ്, നിങ്ങളുടെ ചാനലാണ്.
ആ, ആയിക്കോട്ടെ.
അപ്പം എല്ലാവർക്കും ബൈ.